അസ്സലാമു അലൈക്കും. കഴിഞ്ഞ ദിവസങ്ങളിലാണ് നോർത്ത് ഇന്ത്യയിലെവിടെയോ ഒരു മലവെള്ളപ്പാച്ചിലിൽപ്പെട്ട് നിസ്സഹായരായിട്ട് ഒരു അഞ്ചംഗ കുടുംബം നിൽക്കുന്ന കാഴ്ച നമ്മൾ കണ്ടത്. അവരാ വെള്ളത്തിൽ ഒലിച്ചുപോയി. എന്ത് സംഭവിച്ചു എന്നറിയില്ല. എന്തായാലും ആ ഒരു കാഴ്ച കണ്ടു നിൽക്കുന്നത് നിങ്ങളോ ഞാനോ ആണെങ്കിലോ, എന്നിട്ട് നമ്മൾ അവിടുന്ന് തിരിച്ചു പോരുന്ന സമയത്ത് നമ്മളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ അങ്ങോട്ട് പോവുകയാണെങ്കിൽ അവനോട് നമ്മൾ എന്തായിരിക്കും പറയുക? എടാ അങ്ങോട്ട് പോണ്ട, അവിടെ ഇന്ന ഇന്ന അപകടങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അപകടങ്ങളുണ്ട് എന്ന് നമ്മൾ അവൻ്റെ അടുത്ത് പറയും, അല്ലേ? ഇനി അതല്ല, നമ്മളൊക്കെ യാത്ര പോകുന്ന ആളുകളാണ്. ചെങ്കുത്തായ സ്ഥലങ്ങൾ, ക്ലിഫുകൾ അല്ലെങ്കിൽ കൊക്കകളൊക്കെ കാണുമ്പോൾ നമ്മളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ്റെ അടുത്ത് നമ്മൾ എന്ത് പറയും? എടാ അങ്ങോട്ട് പോകണ്ട, അല്ലെങ്കിൽ ശ്രദ്ധിക്കണേ എന്ന് പറയും. എന്തുകൊണ്ടാണ് നമ്മൾ അവൻ്റെ അടുത്ത് അങ്ങനെ പറയാൻ കാരണം? നമുക്കവനെ ഇഷ്ടമാണ്, അല്ലേ? നമ്മളെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാർ, അവർ നമ്മുടെ കൂടെ എല്ലാ സന്തോഷത്തിലും കൂടെ ഉണ്ടാവും. നമ്മുടെ ബുദ്ധിമുട്ടുകളിൽ നമ്മുടെ കൂടെ കട്ടക്ക് നിൽക്കും. അല്ലെങ്കിൽ നമ്മുടെ കൂടെ യാത്രകൾക്ക് നമ്മളെ കൂടെ ഉണ്ടാവും. ബൈക്കിൻ്റെ മുന്നിലോ പിന്നിലോ അവരുണ്ടാകും. അല്ലെങ്കിൽ നമ്മളുടെ കൂടെ സ്വപ്നങ്ങൾ കാണാൻ അവരുണ്ടാകും. ആ കൂട്ടുകാരോട് ഇങ്ങനെ ഒരു അവസ്ഥയിൽ അവരെ പിടിച്ചു നിർത്താൻ കാരണം എന്താണ്? നമുക്ക് അവരോടുള്ള ഇഷ്ടം മാത്രമാണ്, അല്ലേ? ഇനി മരണത്തിന് ശേഷം ആ കൂട്ടുകാരൻ നിങ്ങളടുത്ത് ചോദിക്കുകയാണ് പടച്ച റബ്ബിൻ്റെ മുന്നിൽ, എടാ നിൻ്റെ കൂടെ നിഴലായിട്ട് ഞാൻ ഉണ്ടായിരുന്നില്ലേ, എന്നിട്ടെന്താ ഒരിക്കൽ പോലും നീ ഇസ്ലാമിനെക്കുറിച്ച് നീ എൻ്റെ അടുത്ത് പറയാതിരുന്ന് എന്ന് അവൻ ചോദിച്ചാൽ അവൻ്റെ അടുത്ത് നിങ്ങളെന്ത് മറുപടി പറയും? അല്ലെങ്കിൽ ഞാൻ എന്ത് മറുപടി പറയും? അപ്പോൾ അത്രയേ ഉള്ളൂ. Islam സത്യമാണെന്നുള്ള ഒരു മെസ്സേജ് ഒരിക്കലെങ്കിലും നിങ്ങളുടെ കൂട്ടുകാർക്കോ നിങ്ങളുടെ നാട്ടുകാർക്കോ നിങ്ങളുടെ അയൽവാസികൾക്കോ അല്ലെങ്കിൽ മനുഷ്യർക്കോ എത്തിച്ചു കൊടുക്കുക. അത്രയേ ഒരു മുസ്ലിമിൻ്റെ ബാധ്യതയുള്ളൂ. അതൊരിക്കൽ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ബാധ്യത തീർന്നു. അപ്പോൾ ആ ഒരു സംഭവം ചെയ്യുന്നത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യം. Islam പറയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഉദൂ ഇലാ സബീലില്ല എന്നാണ് പടച്ചവൻ പറഞ്ഞിട്ടുള്ളത്. പടച്ചവൻ്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കുക എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അത് ക്ഷണിക്കാൻ വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. പടച്ചവൻ പറഞ്ഞത് ഈ ലോകത്തെ സൃഷ്ടിച്ച, നിങ്ങളെയും എന്നെയും ഈ ലോകത്തെ സൃഷ്ടിച്ച ആ ഒരു സൃഷ്ടാവ് ഏകനാണ് എന്ന് വിശ്വസിക്കുക. ഇതാണ് ഒന്നാമത്തെ കാര്യം. ആകെ മൂന്ന് കാര്യം പറയാനുള്ളൂ. രണ്ടാമത്തത്, ആ ഒരു സൃഷ്ടാവ് അയച്ച ദൂതനാണ് പ്രോഫറ്റ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ. മൂന്നാമതായിട്ട് മരണത്തിന് ശേഷം സ്വർഗവും നരകവുമുണ്ട്. ഇത്തരം കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്ത് വേറി വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ എക്സ്പ്ലനേഷന്, ഇതിനെ ഒന്ന് വിവരിച്ച് കൊടുക്കാൻ ചിലപ്പം അരമണിക്കൂർ എടുക്കും, അല്ലെങ്കിൽ അതിന് 5 മിനിറ്റ്. ഇത്തരം കാര്യങ്ങൾ സിമ്പിളായിട്ട് പറഞ്ഞു കൊടുക്കാവുന്നതേ ഉള്ളൂ. അത് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബാധ്യത തീർന്നു. പടച്ചവൻ്റെ മുന്നിൽ നമ്മൾ ഉത്തരം മുട്ടില്ല.
ഇനി ഇത് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഒരു കഥയാണ്. അമേരിക്കയിലെ ഒരു ടീച്ചർ അവിടുത്തെ കുട്ടികളോട് ചോദിച്ചു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരാളുടെ പേരെഴുതാൻ പറഞ്ഞു, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താവണം എന്ന് ചോദിച്ചു, വലുതായി കഴിഞ്ഞാൽ എന്താവണം എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഒരു കുട്ടി എഴുതി എനിക്ക് സഹാബ ആകണമെന്ന് പറഞ്ഞു. അപ്പോൾ ടീച്ചർക്ക് എന്താണ് സഹാബ എന്നറിയില്ല. കുട്ടിയോട് ചോദിച്ചു, കുട്ടിക്കും അറിയില്ല. അവർ നല്ല ആളുകളായിരുന്നു എന്ന് മാത്രം ഉത്തരം പറഞ്ഞു. അപ്പോൾ അതിനുശേഷം ടീച്ചർ ആ കുട്ടിയുടെ പിന്നെ പാരൻസിനെ വിളിക്കുകയാണ്. ആ കുട്ടിയുടെ ഉമ്മ പറയുകയാണ്, സഹാബ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോഫറ്റ് മുഹമ്മദിൻ്റെ കമ്പാനിയൻസ് ആയിരുന്നു, കൂടെ ഉണ്ടായിരുന്ന ആളുകളായിരുന്നു, അവർ വളരെ നല്ല ആളുകളായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ആ ടീച്ചർ പിന്നീട് അതിനെക്കുറിച്ച് പഠിക്കുകയും ആ ടീച്ചർ പിന്നീട് മുസ്ലിം ആവുകയും ചെയ്യുകയാണ്. അതുകൂടാതെ ഇവിടെ ലണ്ടൻ സിറ്റിയിൽ, നോർത്ത് ലണ്ടനിലൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോകുമ്പോൾ കാണുന്നൊരു വ്യക്തിയുണ്ട്. അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് പിന്നെ അവിടെ സ്ട്രീറ്റിൽ നിന്നിട്ട് സ്ട്രീറ്റ് ദാവ ചെയ്യും. അപ്പോൾ ചില ആളുകൾ കടന്നു വരും, അവരോട് ചോദിക്കും, നിങ്ങൾ പിന്നെ ദൈവത്തിൽ വിശ്വാസമുണ്ടോ എന്ന് ചോദിക്കും. ചിലരില്ല എന്ന് പറയും, ഉണ്ടെന്ന് പറയും. ചില ആളുകൾ ക്രിസ്ത്യാനികളാണെന്ന് പറയും. ഇപ്പോൾ എസ്പെഷ്യലി ചില ക്രിസ്ത്യാനികളൊക്കെ വന്ന് പറയും, ഞാൻ ക്രിസ്ത്യാനിയാണ്. അപ്പോൾ അവരോട് ചോദിക്കും, നിങ്ങൾ ജീസസ് ഒരു ദൈവമാണെന്ന് വിശ്വസിക്കുന്നോ അതോ ഒരു ദൈവം അയച്ച ദൂതനാണെന്ന് വിശ്വസിക്കുന്നോ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയും, ദൈവം അയച്ച ദൂതനാണെന്നാണ് അവർ വിശ്വസിക്കുന്നതെന്ന് പറയും. അപ്പോൾ അവരടുത്ത് പറയും, നിങ്ങളെങ്കിൽ നിങ്ങളൊരു ക്രിസ്ത്യാനിയല്ല, നിങ്ങളൊരു മുസ്ലിമാണെന്ന് പറയുമ്പോൾ 5 മിനിറ്റ് മുമ്പ് ക്രിസ്ത്യാനിയായിട്ട് വന്ന ഒരാൾ അതിനുശേഷം മുസ്ലിമായിട്ട് നടന്നു പോവുകയാണ്. അപ്പോൾ ഇത്തരം കാഴ്ചകൾ അല്ലെങ്കിൽ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് പറയാനുള്ളത്, Islam എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. നമുക്ക് വളരെ സിമ്പിളായിട്ടൊരു വ്യക്തിക്ക് പറഞ്ഞു കൊടുക്കാവുന്നതാണ്. നമ്മുടെ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കമലാ സുരയ്യ ഒരിക്കൽ പറയുകയുണ്ടായി, എനിക്കെങ്ങാനും 20 വർഷങ്ങൾക്ക് മുമ്പ് ഖുർആൻ കിട്ടിയിരുന്നെങ്കിൽ അന്നേ ഞാൻ മുസ്ലിം ആകുമായിരുന്നു എന്ന്. അപ്പോൾ ഇതൊക്കെ നമ്മളുടെ മുന്നിലുള്ള യാഥാർത്ഥ്യങ്ങളാണ്. ഇവർക്കൊക്കെ ഒരു സ്പാർക്ക് മതി. ആ ഒരു സ്പാർക്കിൽ നിന്ന് തന്നെ ഇവർക്ക് സത്യം മനസ്സിലാകും. എല്ലാവരും ബുദ്ധിയുള്ള ആളുകൾ തന്നെയല്ലേ. ഇനി ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നടന്നൊരു സ്റ്റഡിയുണ്ട്. പിന്നെ പ്രൊഫസർ ജസ്റ്റിൻ ബാരറ്റ് എന്ന് പറഞ്ഞ, ഡോക്ടർ ജസ്റ്റിൻ ബാരറ്റ് എന്ന് പറയുന്ന ആന്ത്രോപോളജി ആൻഡ് മൈൻഡ് ഡിപ്പാർട്ട്മെൻറ്റിലെ പിന്നെ പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റഡിയുണ്ട്. പിന്നെ ചെറിയ കുട്ടികളുടെ പിന്നെ അവരുടെ തോട്ടിനെ, അവരുടെ പ്രീ ഡിസ്പോസിഷൻ, അതായത് മനസ്സിലുള്ള അവരുടെ ജനിക്കുമ്പോൾ അവരുടെ മനസ്സിലുള്ള എന്താണ് അവരുടെ വിശ്വാസം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു സ്റ്റഡിയാണ് നടന്നിട്ടുള്ളത്. ഇതിൽ അദ്ദേഹം പിന്നെ 100ഓളം കുട്ടികളിൽ നടത്തിയ ആ ഒരു സ്റ്റഡിയിൽ അദ്ദേഹം പറയുന്നത് ജനിക്കുമ്പോൾ തന്നെ ഒരു ഹയർ പവറിൽ വിശ്വസിച്ചിട്ടാണ് കുട്ടികൾ ജനിക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ അതുപോലെ ഈ ഒരു ലോകം ഈ ഒരു ലോകത്തിന് ക്രിയേറ്ററായിട്ടുള്ള ഒരാളുണ്ട്. നിങ്ങൾ ഗൂഗിൾ ചെയ്താൽ കിട്ടാവുന്ന സ്റ്റഡിയാണിത്. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി പിന്നെ 2012 അതിൻ്റെ പിന്നെ പേപ്പർ ഇറക്കിയിട്ടുള്ളത്.
അപ്പോൾ ഈ ഒരു സ്റ്റഡി നടന്നതിന് ഇതിനർത്ഥം എന്താണ്? നമ്മളെല്ലാം ജനിക്കുമ്പോൾ നമ്മളുടെ മനസ്സിലുള്ളത് ഈ ലോകത്തിനൊരു ക്രിയേറ്റർ ഉണ്ട് എന്നുള്ള. പിന്നെ നമ്മളുടെ ജീവിത സാഹചര്യം, ഇപ്പോൾ ഒരു ഉദാഹരണമായിട്ട് ഒരു എത്തിസ്റ്റിൻ്റെ വീട്ടിലാണ് ജനിക്കുന്നതെങ്കിൽ അവന് പിന്നീട് അവൻ്റെ അച്ഛൻ പറഞ്ഞു കൊടുക്കുന്നത് അങ്ങനെയൊന്നും ഇല്ല എന്നുള്ളതാണ്. പക്ഷെ ആ കുട്ടി ജനിക്കുമ്പോൾ ആ കുട്ടിയുടെ മനസ്സിൽ ഇതുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തരും പിന്നീട് അവരുടെ ജീവിത സാഹചര്യങ്ങൾക്കനുസരിച്ചിട്ട് അവരുടെ വിശ്വാസങ്ങൾ മാറുകയാണ്. ഇതിനെയാണ് നാച്ചുറൽ ഡിസ്പോസിഷൻ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ആർട്ടിക്കിളിൽ വിവരിക്കുന്നത്. അങ്ങനെ നമ്മളുടെ ജീവിതത്തിൽ വരുന്ന ഓരോ കാര്യങ്ങളും വളരെ സിമ്പിളായിട്ട്, അല്ലെങ്കിൽ ഓരോ പിന്നെ സിറ്റുവേഷനിൽ വളരെ സിമ്പിളായിട്ട് Islam പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരം ആളുകൾക്ക് വളരെ ഈസി ആയിട്ട് മനസ്സിലാകും. അത്രമാത്രമേ Islam ഇനെ കുറിച്ച് പറയാനുള്ളൂ. ഇനി എൻ്റെ പിന്നെ അമുസ്ലിങ്ങളായിട്ടുള്ള എൻ്റെ സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, ഇന്ത്യയുടെ സുപ്രീം കോടതി ജഡ്ജ് അദ്ദേഹം നിങ്ങൾക്കൊരു രജിസ്റ്റേർഡ് ലെറ്റർ അയച്ചു. ആ രജിസ്റ്റേർഡ് ലെറ്റർ നിങ്ങൾ തുറന്നു നോക്കില്ല. നിങ്ങൾക്ക് അതിൻ്റെ മുകളിലുള്ള സീല് കാണുന്നുണ്ട്, this is from the Supreme Court judge എന്ന്. പക്ഷെ അതൊക്കെ കണ്ടിട്ട് നിങ്ങളതിനെ ഇഗ്നോർ ചെയ്തു. അതിനുശേഷം നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരനായ ഞാൻ നിങ്ങളടുത്ത് വന്ന് പറയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കൂട്ടുകാരൻ നിങ്ങളടുത്ത് വന്ന് പറയാണ്, എടാ പിന്നെ നിനക്ക് വന്ന ലെറ്റർ ഇല്ലേ, അതൊന്ന് വായിച്ച് നോക്ക്, അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ ഉണ്ട്, അത് നിൻ്റെ ജീവനെ തന്നെ അല്ലെങ്കിൽ നിൻ്റെ ജീവിതത്തെ തന്നെ സാരമായിട്ട് ബാധിക്കുന്ന ഒരു പിന്നെ ഇമ്പോർട്ടൻറ്റ് ഇൻഫർമേഷൻ അതിലുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നിട്ടും നിങ്ങളതിനെ ഇഗ്നോർ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ആരാണ് മണ്ടൻ? നിങ്ങൾക്ക് എന്നിട്ട് എന്തെങ്കിലും അപകടം പറ്റിക്കഴിഞ്ഞാൽ നിങ്ങളായിരിക്കും അവിടെ മണ്ടത്തരം ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ബുദ്ധിയുള്ള ആളാണെങ്കിൽ എന്താ ചെയ്യുക? അതൊന്ന് തുറന്ന് വായിച്ചു കൊടുക്കും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ അതിൽ പറയാം, അതിൽ ഇന്ന ഇന്ന ഇൻഫർമേഷൻ ഉണ്ട്, എനിക്കും ഇതേപോലെ ഒരു ലെറ്റർ വന്നു, ആ ലെറ്റർ ഞാൻ വായിച്ചു നോക്കിയപ്പോൾ ഇതിൽ ഇന്നതാണ് കണ്ടത്, അതുകൊണ്ട് മിക്കവാറും നിനക്കും അതായിരിക്കും എന്ന് പറഞ്ഞാൽ നിങ്ങൾ വായിച്ചു നോക്കിയില്ല എന്നുണ്ടെങ്കിലും അവൻ നിങ്ങളുടെ കൂട്ടുകാരനെങ്കിലും പിന്നെ വിശ്വസിക്കണം. ഇത്ര മാത്രമുള്ള Islam ഖുർആൻ എന്നുള്ളൊരു മെസ്സേജ് നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. അത് പറഞ്ഞു തന്നത് പ്രോഫറ്റ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നുള്ള മെസ്സഞ്ചറാണ്. അദ്ദേഹത്തെ നമുക്ക് വിശ്വസിക്കാം. വിശ്വസിക്കാനുള്ള ഒരുപാട് കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ കൊണ്ട് തന്നെ അദ്ദേഹത്തെ വിശ്വസിക്കുകയും ആ ഖുർആൻ പറയുന്നതൊന്ന് വായിച്ചു നോക്കുകയും ചെയ്താൽ മാത്രം തന്നെ മതി. ആ ഖുർആനിൽ പറയുന്നുണ്ട്, അം ഖുലിഖൂ ഗൈരി ഷൈഇൻ അം ഹുമുൽ ഖാലിഖൂൻ അം ഖലഖുസ് സമാവാതി വൽ അർളി ബൽ ലാ യൂഖിനൂൻ. ഈ നിങ്ങളെ നിങ്ങൾ തന്നെ ക്രിയേറ്റ് ചെയ്തോ, അതോ നിങ്ങളൊന്നുമില്ലായ്മയിൽ തന്നെ നിന്നുണ്ടായതാണോ? ആകാശഭൂമികളെ സൃഷ്ടിച്ചത് നിങ്ങളാണോ? നിങ്ങളെപ്പോഴും ഡൗട്ട്ഫുള്ള് തന്നെ, നിങ്ങളെപ്പോഴും സംശയാലുക്കൾ മാത്രമാണെന്നുള്ളത്. അപ്പോൾ ആ ഒരൊറ്റ ചോദ്യം മതി. ഖുർആനിൻ്റെ വളരെ പവർഫുള്ളായിട്ടുള്ള ചോദ്യമാണ്. നിങ്ങളെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളെ പിന്നെ നിങ്ങളുടെ രക്ഷിതാക്കളെയും നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളീ കാണുന്ന ആകാശഭൂമികളെയും നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ അത് ഒന്നുമില്ലായ്മയിൽ നിന്ന് ഉണ്ടാകുമോ? അതുമല്ലെങ്കിൽ ഇതിന് പിറകിൽ എന്താണ് സാധ്യത? ആ ഒരു സാധ്യതയെ നിങ്ങൾ ദൈവമായിട്ട് അംഗീകരിക്കുക. ആ ഒരു ദൈവത്തെ പിന്നെ ഏകനായ ദൈവത്തെ അംഗീകരിക്കുക. ആ ദൈവത്തെക്കുറിച്ച് നമ്മൾ അന്വേഷിക്കുമ്പോൾ നമ്മൾ എത്തിച്ചേരുന്നത് ഈ ലോകത്ത് Islam എന്നുള്ളതല്ലാത്ത വേറെ ഒരു മതവുമില്ല. ആ ഒരു ദൈവം എന്നുള്ള സങ്കല്പത്തിന്, ഏകദൈവം എന്നുള്ള സങ്കല്പം മുന്നോട്ട് വെക്കുന്ന ലോകത്ത് ഒരേ ഒരു ഐഡിയോളജി ഉള്ളൂ, അത് Islam ആണ്. ആ ഇസ്ലാമിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. വേറെ ഏത് ഐഡിയോളജി എടുത്തു നോക്കുകയാണെങ്കിലും അതിലൊന്നും നമുക്ക് നമ്മളുടെ മനസ്സിനെ മനസ്സിനെ തൃപ്തിപ്പെടുത്താൻ പറ്റിയ രീതിയിലുള്ള ഒരു ഐഡിയോളജിയും Islam അല്ലാതെ ദൈവത്തിൻ്റെ കാര്യത്തിൽ നിലവിലില്ല. ദൈവം കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ ആ ദൈവം നമ്മളായിട്ട് കണക്ട് ചെയ്യാൻ ശ്രമിച്ചു? അപ്പോഴാണ് നമുക്ക് മെസ്സഞ്ചേഴ്സിൻ്റെ ആവശ്യകത വരുന്നത്. അവിടെയാണ് നമുക്ക് ഒരുപാട് മെസ്സഞ്ചേഴ്സ് ഉള്ളത്. ആ മെസ്സഞ്ചേഴ്സിൻ്റെ ജീവിത ചരിത്രങ്ങൾ പഠിക്കാം. ഇവർ നുണ പറയുന്നവരായിരുന്നോ, സത്യം പറയുന്നവരായിരുന്നോ, അവരെ വിശ്വസിക്കാമോ? അത് കഴിഞ്ഞാൽ പിന്നെ അവർ പറഞ്ഞതെന്താണ്? അവർ പറഞ്ഞത് സ്വർഗമുണ്ട്, നരകമുണ്ട്, അതിൽ വിശ്വസിക്കുക. ആ സ്വർഗം ആ ഒരു നരകത്തിലേക്കും അല്ലെങ്കിൽ ആ ഒരു സ്വർഗത്തിൽ എത്തിച്ചേരാനും ആ നരകത്തിൽ നിന്ന് വിട്ടു നിൽക്കാനും നിങ്ങൾക്കും എനിക്കും ഭാഗ്യമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളെ എല്ലാവരെയും ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഞാൻ തൽക്കാലം നിർത്തുന്നു. അസ്സലാമു അലൈക്കും.